ജീവിതത്തെപ്പറ്റിയുള്ള ഈ 4 കാര്യങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഓർത്താൽ ജീവിതം ചുമ്മാ പൊളിയായിരിക്കും. 2 ലക്ഷം ബാങ്കിലുള്ള ഞാനും 254 ബില്യണുള്ള എലോൺ മസ്കും നാളെ ഇത് മറ്റാർക്കെങ്കിലും കൊടുത്തിട്ട് പോയേ പറ്റൂ. സ്വന്തമാക്കലിൻ്റെ വലിപ്പം കൂടുന്തോറും നഷ്ടപ്പെടുത്തലിൻ്റെ ആഴവും കൂടും. ഓരോരുത്തരുടെയും ലോകം അവരെ ചുറ്റിപ്പറ്റിയാണ്, നിങ്ങളെ ചുറ്റിപ്പറ്റിയല്ല. നിങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളും പരാജയങ്ങളും നാണക്കേടുകളും ഒന്നും ഓർത്തു വെച്ചിരിക്കുകയല്ല അവരുടെ പണി. അവർക്ക് മറ്റു നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. Nobody cares. ലോകത്തിലുള്ള 8 ബില്യൺ ആളുകളിൽ ഒരാൾ മാത്രമാണ് നിങ്ങൾ. ഇന്നലകളിൽ ജീവിച്ചിട്ട് കടന്നുപോയ, ഇനി നാളെ ജനിക്കാനിരിക്കുന്ന പല ബില്യൺ ട്രില്യൺ ആളുകളിൽ ഒരാൾ മാത്രം. നിങ്ങൾ മരിച്ചൊരു 10 വർഷം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളെപ്പറ്റി സംസാരിക്കുന്ന വല്ലപ്പോഴും മാത്രമായിരിക്കും. ഒരു 30 വർഷമൊക്കെ കഴിയുമ്പോഴേക്ക് നിങ്ങൾ ജീവിച്ചിരുന്നു എന്ന് തന്നെ ലോകം മറന്നുപോകും. നിങ്ങളെപ്പറ്റി ലോകം എന്ത് കരുതും എന്ന് ദിവസേന വ്യാകുലപ്പെടുന്നത് വെറുതെയാണ്. നിങ്ങൾ പണക്കാരനാണോ പാവപ്പെട്ടവനാണോ എന്നുള്ളത് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളുമായി താരതമ്യം നടക്കുമ്പോഴാണ്, കാലഘട്ടത്തിനനുസരിച്ചാണ്. ഇന്ന് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണും വണ്ടിയും ടിവിയും ഒക്കെ 10 വർഷം മുമ്പുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ റിച്ച് ആയിരുന്നേനെ. ഇന്ന് ജാട കാണിച്ച് കൊണ്ട് നടക്കുന്ന പലതും നാളത്തെ മാരുതി 800-ഉം അംബാസഡറും ഒക്കെയാണ്. പറ്റുമ്പോഴൊക്കെ മഴയത്തിറങ്ങി ക്രിക്കറ്റ് കളിക്കുക, ഒന്നും പ്ലാൻ ചെയ്യാതെ യാത്രകൾ പോവുക, ചിരിക്കാൻ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ കണ്ണ് നിറയെ ചിരിക്കുക. ഒന്നും തെളിയിക്കുന്നതിനോ ആരെയും ബോധ്യപ്പെടുത്തുന്നതിനോ അല്ല, നിങ്ങളുടെ ജീവിതം ദാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവുന്നതിന് മാത്രം.